നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസവും കാര്യങ്ങളുമൊക്കെ വീടിന് പുറത്തു മതി, വീടിനകത്ത് അതൊന്നും നടക്കില്ല. മുസ്ലിം യുവാവിനെ പ്രണയിച്ച മകളെ ദിവസങ്ങളോളം പൂട്ടിയിട്ട് മർദ്ദിച്ച് അവശയാക്കി സഖാവായ അച്ഛന്റെ ഞെട്ടിക്കുന്ന ക്രൂരതകൾ പുറത്തുവരികയാണ്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന സംഗീത എന്ന പെൺകുട്ടിയാണ് കാസർഗോഡ് ഉദുമ ഏരിയ കമ്മിറ്റി അംഗം പി വി ഭാസ്കരൻ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് കാട്ടി തന്റെ കുടുംബത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി സംഗീത തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. മുസ്ലിം യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചതോടെയാണ് പീഡനം ആരംഭിച്ചതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. അരയ്ക്ക് താഴെ തളർന്നു കിടക്കുകയാണ് താനെന്നും തന്റെ സ്വത്ത് തട്ടിയെടുത്ത കുടുംബം തന്നെ മരണത്തിലേക്ക് തള്ളിവിടാൻ പ്രേരിപ്പിക്കുന്നുവെന്നും വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണ്, തനിക്ക് ചികിത്സയടക്കം നിഷേധിക്കുന്നുവെന്നാണ് സംഗീത പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്. തനിക്ക് ലഭിച്ച വിവാഹമോചന സെറ്റിൽമെന്റ് തുക മുഴുവൻ പിതാവും സഹോദരനും ചേർന്ന് കൈക്കലാക്കിയെന്നും അതിനു പിന്നാലെ ചികിത്സ പോലും തനിക്ക് കൃത്യമായി ലഭിക്കുന്നില്ല എന്നും സംഗീത പറയുന്നു. ഒരു മുസ്ലിം യുവാവിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ചതോടെയാണ് ശാരീരികവും മാനസികവുമായി പീഡനം നടത്തുന്നതെന്നും വ്യക്തമാക്കുന്നു. തലയ്ക്ക് പലപ്പോഴായി അടിച്ചിട്ടുണ്ടെന്നും പോയി ചാകാൻ പലതവണ ആവശ്യപ്പെട്ടതായും പിതാവ് പി വി ഭാസ്കരൻ തന്നോട് സംസാരിച്ചതിനെ കുറിച്ചും സംഗീത ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്തുകയാണ്. ഏകദേശം അഞ്ചു മാസത്തോളമായി താൻ വീട്ടു തടങ്കലിലാണ്. അരയ്ക്ക് താഴെ തളർന്ന തന്റെ ട്രീറ്റ്മെന്റ് എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. മുസ്ലിമായ വ്യക്തിക്ക് ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിന്റെ പേരിലും എന്റെ കുടുംബം മാനസികമായും ശാരീരികമായും കടുത്ത പീഡനമാണ് തനിക്ക് നേരിടേണ്ടി വരുന്നത്. ഒരു മകളോട് പറയാനോ ചെയ്യാനോ പാടില്ലാത്തത്രയുള്ള കാര്യങ്ങളാണ് എന്റെ അച്ഛൻ ചെയ്യുന്നത്. അദ്ദേഹത്തെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും, ഉദുമയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പി വി ഭാസ്കരൻ. കമ്മ്യൂണിസം എന്നുള്ളത് പുറത്തു കാണിക്കാൻ മാത്രമുള്ളതാണ് എന്ന് ഈയിടെയായി എനിക്ക് മനസ്സിലായത്. അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസമൊക്കെ വീടിന് പുറത്ത്, വീടിനകത്ത് അതൊന്നും നടക്കില്ല. അക്കാര്യം പറഞ്ഞ് ഇവിടെ നിൽക്കാമെന്ന് കരുതണ്ട, പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ കൊല്ലാനും അതിൽ നിന്ന് ഊരിപ്പോരാനും തനിക്കറിയാമെന്നും അച്ഛൻ മുഖത്ത് നോക്കി പറഞ്ഞു. ഇനി നീ നടക്കാനും പോകുന്നില്ല, അരയ്ക്ക് താഴെ തളർന്ന് നീ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തോ. പുറത്തുവന്ന വീഡിയോയിൽ സംഗീത ഇത് വെളിപ്പെടുത്തുകയാണ്. ഫോൺ വാങ്ങി വെച്ചതിനെ തുടർന്ന് തന്റെ കയ്യിൽ രഹസ്യമായി സൂക്ഷിച്ച ഫോണിൽ നിന്നാണ് ഈ വീഡിയോ ചിത്രീകരിച്ച് പുറത്തു വിടുന്നു എന്നതാണ് വിവരങ്ങൾ. വിവാഹമോചിതയായ സംഗീത ഒരു വാഹന അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് അരയ്ക്ക് താഴെ തളരുകയും വീട്ടിൽ കിടക്കുകയുമായിരുന്നു. ചികിത്സയിൽ കാര്യമായ പുരോഗതിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനിടെ നാഡീവൈദ്യമടക്കം വീട്ടുകാർ പരീക്ഷിച്ചിരുന്നുവെന്നും പറയുന്നു. അതിനായി എത്തിയ യുവാവുമായാണ് സംഗീത അടുപ്പത്തിലായത്, വിവാഹം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചതും. ഇതോടെ ചികിത്സ മതിയാക്കി യുവതിയെ വീട്ടിൽ പൂട്ടിയിടുകയായിരുന്നു എന്നാണ് പരാതി. താൻ തടങ്കലിലാണ് എന്ന് കാണിച്ചുകൊണ്ട് ഒരു സുഹൃത്ത് വഴി ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തെങ്കിലും പോലീസ് തന്നോടൊന്നും ചോദിക്കാൻ തയ്യാറായില്ലെന്നും സംഗീത പരാതി പറയുന്നു. വീഡിയോ മാധ്യമങ്ങൾ കൈമാറുന്നതിന് മുമ്പ് യുവതി എസ് പിക്ക് ഉൾപ്പെടെ പരാതി നൽകിയതായിട്ടുള്ള വിവരങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.